Hello friends, I'm Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച കുറ്റിപ്പയറുണ്ടല്ലോ, താ പൊട്ടിക്കാറായിട്ടുണ്ട്. മൂന്നാലെണ്ണം റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വളരെ സന്തോഷമാണ് നേരം വെളുത്ത് വന്നിങ്ങനെ നോക്കുമ്പോൾ പച്ചക്കറികളിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു മൂന്നാലെണ്ണം ആയാലും പറിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. ഇതിൽ നിന്ന് എത്ര പ്രാവശ്യമാണ് ഞാൻ പറിച്ചെടുത്തിരിക്കുന്നതെന്നറിയോ? ഞാൻ ഇതിൻ്റെ ഒരു പയർ ഉണക്കാൻ വെച്ചിട്ട് വിത്തൊക്കെ പാകിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ഇന്ന് മുളച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മുളച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കോഴിമക്കൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ബിരിയാണി തിന്നുന്നത് പോലെ തിന്നും. അതുകൊണ്ട് അവരിൽ നിന്ന് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ കമന്നടിച്ച് കിടക്കുന്നത് അവൻ പിണങ്ങി കിടക്കുകയാണ് കേട്ടോ. അവൻ ബാക്കി വെച്ച ചോറ് അങ്ങനെ തന്നെ ഞാൻ കൊണ്ടുവന്നും കഴിഞ്ഞിട്ട് ഇതാ കോഴിമക്കളുടെ പാത്രത്തിലേക്ക് കൊട്ടിയിട്ടോ. അപ്പോൾ അവനങ്ങോട്ട് സങ്കടമായി, എൻ്റെ കൂടെ വരികയും ചെയ്തു, അത് കാണുകയും ചെയ്തു. എന്നാൽ അവന് വേണ്ട, പക്ഷെ അവർക്ക് കൊടുത്തപ്പോൾ അവന് എന്തൊക്കെയോ തോന്നിയിട്ട് മുഖമൊക്കെ വീർപ്പിച്ചിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ നിനക്ക് കഴിക്കായിരുന്നില്ലേന്ന്. അപ്പം അവന് വേണ്ട. പിന്നെ ഇവിടെയാണെങ്കിൽ വ്രതം തുടങ്ങിയിരിക്കുകയല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ പപ്പടം കൂട്ടിയിട്ടൊക്കെയാണ് കുട്ടി കഴിക്കുന്നത് കേട്ടോ. പപ്പടമൊക്കെ കുട്ടിക്ക് വലിയ ഇഷ്ടമാണ്, അതുപോലെ തന്നെ അവലൊക്കെ കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കുന്നത് ചപ്പാത്തി, അതുപോലെ ചപ്പാത്തിക്കുള്ള കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും ഇഞ്ചി ഒരു കഷ്ണം ചതച്ചതും ആവശ്യത്തിന് ഉപ്പിട്ട് ഈ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വഴറ്റി ഒന്ന് സോഫ്റ്റ് ആക്കും കേട്ടോ. അതിന് ശേഷം ഈ സോസ് പാനിൽ വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ആ തിളച്ച വെള്ളം പാകത്തിന് ഇതിൽ ഒഴിച്ച് കൊടുത്തും കഴിഞ്ഞു രണ്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു മസാലക്കറി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വളരെ ഈസിയല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. ദോശയ്ക്കോ അതെ ചപ്പാത്തിക്കോ ഒക്കെ അതെ കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അങ്ങനെ ദാ വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രൈ പാനിലേക്ക് മാറ്റിയതാണ്. കടുക് പൊട്ടിച്ച് ഇതങ്ങോട്ട് ചൊരിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതും വെച്ച് അങ്ങോട്ട് ഉടച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ, നല്ല സുഖമാണ് ഇതുകൊണ്ട് ഇങ്ങനെ ഉടയ്ക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇങ്ങനെ നല്ല ഒന്ന് മയപ്പെട്ട് കിട്ടും കേട്ടോ പൊട്ടറ്റോ, നല്ല രസമായിരിക്കും. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് നമ്മുടെ മല്ലിയിലയും കൂടി വിതറി കൊടുക്കാം കേട്ടോ. അസലൊരു കറി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ചപ്പാത്തിയൊക്കെ ഉരുട്ടി പരത്തി രമേശ് ചേട്ടൻ തന്നിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം. എനിക്കിങ്ങനെ കളിച്ചുകൊണ്ട് നിന്നിങ്ങനെ കുറേ സമയമാവുന്നതൊന്നും ഇഷ്ടമില്ല കേട്ടോ. തിരക്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം എന്നാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഫ്രൈ പാനും ദോശപ്പാനും അങ്ങോട്ട് വെച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഒപ്പത്തിനൊപ്പം അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ ചപ്പാത്തിയും റെഡിയാവുമല്ലോ. അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ട് മല്ലിയിലയൊക്കെ വിതറിയപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴിക്കാനുള്ളത് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പകർത്തി മാറ്റാമെന്ന് വിചാരിച്ചും കഴിഞ്ഞ് ഒരു പാത്രം എടുത്തും കഴിഞ്ഞിട്ട് അതിലേക്ക് ഇതാ പകർത്തി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയ്ക്കും ഇത് നല്ലതാണ്, ചപ്പാത്തിക്കും നല്ലത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തി ഇത് രണ്ടെണ്ണം വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അങ്ങനെ രാവിലെ ചപ്പാത്തിയും കറിയൊക്കെ കൂട്ടിയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ വെളുപ്പിനേ എഴുന്നേൽക്കുന്നതാണല്ലോ, കാരണം ശബരിമലയ്ക്ക് പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് വെളുപ്പിനേ എഴുന്നേൽക്കലും അടിക്കലും തുടയ്ക്കലും ഒക്കെ ആയിട്ട് ഒരുപാട് ജോലികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മൗഗ്ലിക്കുടൻ ഇടയ്ക്ക് ഇതേ ഇങ്ങനെ ജനലിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് നോക്കി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയായിട്ട് അല്ലി അകലെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അല്ലീനെ നോക്കിയിട്ടാണ് ഇങ്ങനെ നിന്നത് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇന്നലെ രമേശനോട് മാങ്ങ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ടി വിയിൽ ഇങ്ങനെ മാങ്ങ അച്ചാർ കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് ഒരു കൊതിയൊക്കെ തോന്നിയിട്ടാ. അപ്പോൾ ഇത് ഇതാ നന്നായിട്ട് കഴുകിയിട്ട് കിച്ചൺ ടിഷ്യൂ ഒക്കെ വെച്ചും കഴിഞ്ഞിട്ട് നല്ല പോലെ തുടച്ചെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ ഒപ്പിയെടുത്തിട്ട് വേണം നമുക്ക് അരിഞ്ഞൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. ഞാനിങ്ങനെ ഇതൊക്കെ ഒന്ന് സ്മെല്ല് പിടിച്ചൊക്കെ നോക്കിയിട്ടാ, പക്ഷെ യാതൊരു വക സ്മെല്ലും ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചത് ഇപ്പം നല്ല രസമായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ മണപ്പിച്ചത് കേട്ടോ. പക്ഷേ എനിക്കൊരു സ്മെല്ലും തോന്നിയില്ല കേട്ടോ. പേരയ്ക്കാണോ മാങ്ങയാണോ എന്നൊന്നും തോന്നിയില്ല. പിന്നെ താ ഞാൻ മാങ്ങ അരിയാനായിട്ട് സിറ്റ് ഔട്ടിൽ അങ്ങ് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് അരിഞ്ഞപ്പോൾ അതിനൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് പുറമേ ഇങ്ങനെ കാണുമ്പോൾ ഒന്നും തോന്നാനിട്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇതങ്ങോട്ട് അരിഞ്ഞ് എടുക്കുമ്പോഴേക്കും വായിൽ വെള്ളം വരികയാണ് കേട്ടോ. അതിപ്പോൾ മാങ്ങ പുളിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ആദ്യത്തെ പീസ് തന്നെ എടുത്തും കഴിഞ്ഞിട്ട് വായിൽ വെച്ച് കൊടുത്തു കേട്ടോ. ആഹാ, നല്ല രസമുണ്ട് കേട്ടോ. കാരണം പുളി ഉണ്ടോയെന്ന് വെച്ചാൽ കുറച്ച് പുളി, പിന്നെ നല്ലൊരു രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ഉപ്പും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി മുക്കിയിട്ട് അങ്ങോട്ട് തിന്നണമായിരുന്നു. ഈ രണ്ട് മാങ്ങ ഞാൻ ഒറ്റ ഇരിപ്പിൽ തന്നെ ഇരുന്ന് തിന്നും. അതുകൊണ്ട് ഉപ്പെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കാനിട്ടാണ് കേട്ടോ. കാരണം ആ രസം പിടിച്ച് നമ്മളങ്ങനെ കഴിച്ചു പോകില്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്നാലും ആ കൊതിക്കുള്ളതൊക്കെ ഒന്ന് കഴിച്ചിട്ട് തന്നെയാണ് ഞാൻ അരിയുന്നുള്ളൂ കേട്ടോ. മക്കൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആറ് മാങ്ങ ഞാൻ അരിയായിരുന്നിട്ടുണ്ടെങ്കിൽ രണ്ട് മാങ്ങ അരിഞ്ഞതാ കിട്ടുള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ബാക്കിയുള്ളതൊക്കെ തിന്നും, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഇത് പിന്നെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. നമ്മുടെ മൂവാണ്ടൻ മാവാണെങ്കിൽ ഇപ്പോൾ അതാ തുലാമാസമായപ്പോൾ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പൂത്ത് പൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൃശ്ചിക മാസമായിട്ടുണ്ടല്ലോ, അങ്ങനെ അങ്ങനെ പൂത്ത് നിരന്ന് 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 ലാസ്റ്റ് കാവടി പോലെ ആവും. പക്ഷെ ഇപ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മളിങ്ങനെ പൂത്തിങ്ങനെ വരുന്ന ആ ഒരു സമയത്ത് തന്നെ ഓരോ ദിവസവും ഇങ്ങനെ മഴയ്ക്ക് വേണ്ടിയിട്ട് മഴക്കാരൊക്കെ വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനൊരു ചൂടുണ്ടാവില്ല മഴക്കാർ വന്ന് നിൽക്കുമ്പോൾ. അപ്പോൾ ആ ചൂട് കൊണ്ടിട്ട് ആ മാമ്പൂവൊക്കെ ഇങ്ങനെ ഉരുകി കരിഞ്ഞ് പോകുമെന്ന് അമ്മയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ മാങ്ങ പിടിക്കാണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മാമ്പൂവ് അങ്ങോട്ട് വരുന്ന സമയത്താണ് വീണ്ടും മഴയ്ക്കുള്ള കോളൊക്കെ ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇന്നാണെങ്കിൽ ന്യൂസിലൊക്കെ പറയുന്നത് കേട്ടുകയും ചെയ്തു കേട്ടോ, ഇനി കനത്ത മഴ വരാനായിട്ട് പോകുന്നുണ്ടെന്ന്. പക്ഷെ നമ്മുടെ പ്ലാവിന് ഇതൊന്നും ബാധകമല്ല കേട്ടോ. കാരണം പ്ലാവിലിങ്ങനെ കുഞ്ഞി ചക്കകളൊക്കെ വിടർന്നാലും ഇങ്ങനെ മഴക്കാർ ഇതൊക്കെ കണ്ടിട്ട് കൊഴിഞ്ഞു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് ആ ഉണ്ട ചക്കകളാണെങ്കിൽ അത് എന്തായാലും പിടിക്കും, അത് ഉറപ്പാണ് കേട്ടോ. എന്തായാലും ഒരു വീടായിട്ടുണ്ടെങ്കിൽ മാവും പ്ലാവും പുളിയും പേരയും ചാമ്പയും ഒക്കെ വേണമല്ലേ. കുറച്ച് സ്ഥലമുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ഈ ഡ്രമ്മിലൊക്കെ ആയാലും അതൊക്കെ വളർത്താനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ താ അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കായാലും തിന്നാനൊക്കെ തോന്നില്ലേ അല്ലേ. അപ്പോൾ ഞാൻ എന്താ ചീനച്ചട്ടിയിൽ എള്ളെണ്ണ ഒഴിച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് കടുക് പൊട്ടിച്ചും കഴിഞ്ഞിട്ട് നമ്മളിതാ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ അച്ചാറിൽ ഞാൻ വിചാരിക്കുന്ന ഇതൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല നമ്മുടെ വിനാഗിരിയൊന്നും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അച്ചാറിട്ടും കഴിഞ്ഞിട്ട് നമ്മളൊരു മൂന്ന് ദിവസം അനക്കാണ്ട് വെച്ചും കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത് കഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. പിന്നെ അത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയാണ്. കാരണം പെട്ടെന്ന് കഴിയും മാങ്ങ അച്ചാറായതുകൊണ്ട് കേട്ടോ. ഇനി മാങ്ങയുടെ സീസണായി നമ്മളുടെ വീട്ടിൽ മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കതൊക്കെ മട്ടു കേട്ടോ. അങ്ങനെയുണ്ടല്ലോ. ഇപ്പം നമുക്ക് ചക്കയ്ക്ക് കൊതിയല്ലേ. പക്ഷേ ചക്കയൊക്കെ ഇനി കുറേ ആയി ഉണ്ടായി കഴിയുമ്പോൾ എന്താ പറയുക, മുറ്റത്തൊക്കെ നോക്കി ചക്കക്കുരും എന്നും ചക്ക വെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ മട്ടിപ്പോവും. അപ്പോൾ ഇല്ലാത്തപ്പം നമുക്ക് ഇതിനൊക്കെ ഒരു കൊതിയാണ് അല്ലേ. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സാധാരണ നാട്ട് മാവും പിന്നെ സാധാരണ പ്ലാവൊക്കെ ആയ കാരണം കൊല്ലങ്ങൾ പിടിച്ചിട്ടാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ലല്ലോ, നല്ല നല്ല പെട്ടെന്ന് ഉണ്ടാവുന്ന പ്ലാവും മാവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ കുറച്ച് സ്ഥലമുള്ളെങ്കിൽ വീടിൻ്റെ ടെറസിലായാലും ഡ്രമ്മിലൊക്കെ വെച്ച് വളർത്തി ആക്കാം. അപ്പോൾ എന്തൊക്കെയാണോ നമുക്ക് പഴവർഗ്ഗങ്ങൾ ഇഷ്ടമെന്ന് വെച്ചാൽ അതൊക്കെ ഉണ്ടാക്കി എടുക്കണം കേട്ടോ എല്ലാവരും. അല്ലാതെ മറ്റുള്ളവർക്ക് അതുണ്ടെങ്കിൽ അയ്യോ അവർക്ക് ഉണ്ടേന്നും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നോക്കി കൊതിയിടേണ്ട ഒരു ആവശ്യവും ഇപ്പം ഇല്ല കേട്ടോ. നമുക്ക് ആഗ്രഹമുള്ളതൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ചുണ്ടാക്കാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. ഞങ്ങളുടെ അടുത്തുണ്ടല്ലോ ഒരു വീട്ടിൽ ടെറസിൽ ഡ്രമ്മിൽ വാഴ നട്ടിട്ട് വാഴക്കൊലയൊക്കെ ഉണ്ടായി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിലും കുറച്ച് പറമ്പുള്ളൂ, പക്ഷെ അവർക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ വാഴ കാര്യങ്ങളൊക്കെ ടെറസിൽ അവർ വെച്ചിരിക്കുന്നത് കണ്ട് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വേണം അല്ലേ, നമുക്ക് ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കരുത് കേട്ടോ. നമ്മുടെ ആ സാധ്യതകളൊക്കെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞിട്ട് നമ്മളതൊക്കെ പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എന്നും കൊതിയോട് കൂടിയിട്ട് മറ്റുള്ളവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതൊക്കെ നോക്കി നമ്മൾക്ക് ഇങ്ങനെ ഇരിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ഉലുവയും കടുകും ഒന്ന് ചൂടാക്കി അതും കൂടി പൊടിച്ചും കഴിഞ്ഞിട്ട് അതും ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ അച്ചാർ പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഈ ഉലുവയും കടുകും അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ച് മാങ്ങ കഷ്ണം എടുത്തിട്ട് ഞാൻ ഒരു മാങ്ങാക്കറിയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത് കൂട്ടി ഇപ്പം തന്നെ കഴിക്കാമല്ലോ, അച്ചാർ രണ്ട് മൂന്ന് ദിവസം കഴിയട്ടെ എന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. പിന്നെ മഴയുടെ കാര്യം പറഞ്ഞല്ലേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ഒരു ലേശം മഴ ഇങ്ങനെ പൊടിഞ്ഞു, നമ്മൾ സ്പ്രേ ചെയ്യില്ലേ അതുപോലെയുള്ളൊരു മഴയാണ് വന്നു പോയത് കേട്ടോ. നിക്കൂനൊക്കെ ഒരു പിടി അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുങ്കിക്കോഴി മുട്ടയിടാറായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേക പാട്ടൊക്കെ അവൾ പുറപ്പെടുവിച്ചുകൊണ്ടാണ് ഇങ്ങനെ നടപ്പ് കേട്ടോ. പിന്നെ മൗഗ്ലിക്കുട്ടൻ പതിവ് പോലെ തന്നെ മതിലിൻ്റെ അവിടെ കിടക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അവൻ മതിലിൻ്റെ മുകളിൽ കയറിയോ നോക്കാൻ വേണ്ടി ഞാനിങ്ങനെ പോവായിരുന്നു കേട്ടോ. അപ്പോഴുണ്ടടാ മതിലിൻ്റെ മുകളിലല്ല, ഇന്നിതാ താഴത്താണ് ആശാൻ്റെ കിടപ്പ് കേട്ടോ. അപ്പം ഇന്ന് എന്ത് പറ്റി മോനെ താഴത്തിറങ്ങാന്ന് വെച്ചപ്പോൾ അറിയില്ല, അങ്ങനെ നല്ല സന്തോഷത്തിലാണ് അവൻ കിടക്കുന്നത് കേട്ടോ. പിന്നെ ദാ നമ്മുടെ ഇവിടെ ഒരു സുന്ദരി ചീര ഇങ്ങനെ പടരുന്നുണ്ടായിരുന്നില്ലേ, അതിൽ നോക്കി ഇതുപോലെ ഇങ്ങനെ തുളസിക്കതിരൊക്കെ പോലുള്ള ഒരു പൂവ് കേട്ടോ, കുരുമുളകായിട്ടും തോന്നുന്നുണ്ട്, അതുപോലെയൊക്കെ ഇങ്ങനെ നിറച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതുവരെ ഞാൻ ഇതിൻ്റെ ഇലയെടുത്തും കഴിഞ്ഞിട്ട് ഒരു തോരനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇലയും തണ്ടും എടുത്ത് വെക്കാന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ എല്ലാവിടെയും ഒന്ന് ചുറ്റി കഴിയട്ടെ, ഈ കയറിലൊക്കെ എല്ലായിടത്തും പിടിക്കട്ടെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ തണ്ട് കാണാനായിട്ട്, നല്ലൊരു കളറാണ് കേട്ടോ. പിന്നെ ഈ പൂവാണെങ്കിലോ നല്ല രോമാഞ്ചം വന്ന് നിൽക്കുന്ന പോലെയാണ് അതിൻ്റെ മുട്ടുകളൊക്കെ കേട്ടോ. നോക്കിയിരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സുഖമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കി നമ്മൾ നടന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മഴയൊക്കെ തൂളുന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ പിന്നെ ഇതിന് നനയ്ക്കണ്ടല്ലോ, പിന്നെ മഴ പെയ്യായിരിക്കും. അപ്പോൾ ഇവിടെ ദാ ഒളിച്ച് നിൽക്കുന്നുണ്ട് ഒരു ചെത്തിക്കുല കേട്ടോ. അങ്ങനെ മൗഗ്ലിക്കുട്ടൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദാ മുകളിൽ കയറി കിടക്കാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിലെ കിളിക്കൂടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ രണ്ട് ലവ് ബേഡ്സാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്കിതേ ഒരു കുഞ്ഞി കിളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഇതിൽ കൂടെ നോക്കുമ്പോൾ അങ്ങോട്ട് ക്ലിയറായിട്ട് കാണുന്നില്ല, കാരണം വൈറ്റ് നിറത്തിലുള്ള തൂവലൊക്കെയാണ് കേട്ടോ കുഞ്ഞി കിളിയുടെ. അപ്പോൾ മൗഗ്ലി ഇങ്ങനെ നോക്കിയിരിക്കുന്ന കണ്ടപ്പോഴാണ് ഞാനും നോക്കിയത്. അപ്പോഴാണ് കിളീനെ കണ്ടത് കേട്ടോ. രാവിലെ അതെ വൈകുന്നേരം അതെ നമ്മൾ ഈ ഇലകളുണ്ടല്ലോ പച്ചക്കറി ചെടിയുടെ ഇങ്ങനെ നോക്കൂട്ടോ. അപ്പോൾ ഉറുമ്പുകളൊക്കെ നടക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഒരു ചുവന്ന പ്രാണിയൊക്കെ ഇരിക്കുന്നത് കാണാം. അപ്പോൾ തട്ടിക്കളയും പിടിച്ച് കൊല്ലുകയൊക്കെ ചെയ്യും കേട്ടോ. ആ പ്രാണീനെ, ഉറുമ്പിനെ തട്ടിക്കളയുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ രണ്ട് നേരവും നമ്മളിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആക്രമിച്ചിട്ടാണ് ഇങ്ങനെ ഹോളുകളൊക്കെ വന്നിരിക്കുന്നത് ലീഫിന് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് വേണമല്ലേ ഒരു കായൊക്കെ പിടിച്ചുണ്ടാവണമെങ്കിൽ നല്ല ശ്രദ്ധ ഇവർക്കൊക്കെ കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി അയ്യപ്പസ്വാമിക്ക് ഇതാ വിളക്ക് വെച്ച് ശരണം വിളിയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.